വാസ്തുവിൽ പഞ്ചഭൂതങ്ങൾക്കുള്ള സ്ഥാനമെന്ത്? ഹലോ കൂട്ടുകാരെ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ നമ്മുടെ ചോദ്യം, വസ്തുവിൽ പഞ്ചഭൂതങ്ങൾക്കുള്ള സ്ഥാനമെന്ത്? പഞ്ചഭൂതങ്ങൾ അല്ലെങ്കിൽ അഞ്ച് മൂലധാതാക്കളെ അടിസ്ഥാനമാക്കിയുള്ളതാണ് വാസ്തുശാസ്ത്രം. ഈ പഞ്ചഭൂതങ്ങൾ ഒന്ന് ഭൂമി, രണ്ട് ജലം, മൂന്ന് അഗ്നി, നാല് വായു, അഞ്ച് ആകാശം. പ്രപഞ്ചം പഞ്ചഭൂതങ്ങൾ എന്നറിയപ്പെടുന്ന അഞ്ച് അടിസ്ഥാന ഘടകങ്ങളിലാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഈ അഞ്ച് ഘടകങ്ങളെയും വീടിൻ്റെ നിർമ്മിതിയിൽ യഥാവിധി ക്രമീകരിക്കുന്നതിനും ഉൾക്കൊള്ളുന്നതിനും വാസ്തുശാസ്ത്രം സഹായിക്കുന്നു.
ഭൂമി കോടാനുകോടി വർഷങ്ങൾ കൊണ്ട് അന്തരീക്ഷത്തിലെ പൊടിപടലങ്ങൾ തമ്മിൽ ആകർഷണ ശക്തി മൂലം ചേർന്ന് ഭൂമി ഇന്നത്തെ ആകൃതിയിലുണ്ടായി എന്ന് കരുതപ്പെടുന്നു. ഇതിനെ തുടർന്ന് ഭൂഗോളം അതിൻ്റെ അച്ചുതണ്ടിനെ ആധാരമാക്കി തിരിയുവാൻ ആരംഭിച്ചു. കാലക്രമത്തിൽ അത് പല ഭാഗങ്ങളായി പിളരുവാൻ ആരംഭിച്ചു. അതിൻ്റെ ഭാഗം അതേപോലെ നിലകൊണ്ടപ്പോൾ ഭാഗം ദീർഘവൃത്താകൃതിയിലുള്ള പാതയിൽ അതിനെ ചുറ്റിത്തിരിയുവാൻ ആരംഭിച്ചു. അതേപോലെ നിലകൊണ്ട ഭാഗം സൂര്യനായും ചുറ്റിത്തിരിയുന്ന ഭാഗം ഒൻപത് ഗ്രഹങ്ങളായും വിഘടിച്ച് രൂപം പ്രാപിച്ചു. ഇവയിലൊന്ന് ഭൂമിയാണ്. രണ്ടാമത്തത് ജലം. അന്തരീക്ഷത്തിലെ കാർമേഘം ഘനീഭവിച്ച് ജലകണികകൾ മഴയായി ഭൂമിയിൽ പതിക്കുന്നു. ജീവൻ്റെ നിലനിൽപ്പിന് ഏറ്റവും അത്യാവശ്യമായ ഘടകം ജലമാണ്. മൂന്നാമത്തത് അഗ്നി. ആറ്റങ്ങൾ തമ്മിലുള്ള ആകർഷണം മൂലം ഭൂമി ഗോളാകൃതി പ്രാപിച്ചു. ആറ്റങ്ങൾ തമ്മിൽ സംഘട്ടനത്തിലേർപ്പെടുമ്പോൾ താപം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. സൂര്യനിൽ താപം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് താപ അറ്റോമിക പ്രവർത്തനം വഴിയാണ്. സൂര്യപ്രകാശത്തിൽ നിന്നാണ് ഭൂമിക്ക് ആവശ്യമായ താപം ലഭിക്കുന്നത്. നാലാമത്തത് വായു. ജീവൻ്റെ നിലനിൽപ്പിന് അത്യന്താപേക്ഷിതമായ ഘടകമാണ് വായു. ഭൂമിയെ ചുറ്റി സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷത്തിൻ്റെ പ്രധാന ഭാഗമാണ് വായു. അഞ്ചാമത്തത് ആകാശം. ആകാശം അന്തമില്ലാതെ പരന്നു കിടക്കുന്നു. കോടാനുകോടി വർഷങ്ങൾക്ക് മുമ്പ് പ്രപഞ്ചം മുഴുവൻ ഒരു സ്ഫോടക വസ്തു നിറഞ്ഞിരുന്നു എന്നും ഒരു സ്ഫോടനത്തിൻ്റെ ഫലമായി ഇന്നത്തെ നിലയിൽ എത്തിച്ചേർന്നു എന്നും വിശ്വസിക്കപ്പെടുന്നു. മനുഷ്യൻ്റെ ചിന്തയ്ക്കും ഭാവനയ്ക്കും ഉപരിയായാണ് ആകാശത്തിൻ്റെ നിലനിൽപ്പ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവരെല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും വരുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ, സി യു.